താരസംഘടനയുടെ പ്രസിഡന്റ് സ്ഥാനം താൻ രാജിവെക്കുന്നത് വികാരധീനനായിട്ടാണ് എന്ന് mohanlal വ്യക്തമാക്കി കഴിഞ്ഞു. ഭരണസമിതി അംഗങ്ങളുടെ ഓൺലൈൻ യോഗത്തിലാണ് താരം വികാരധീനനായത്. തീരുമാനം എടുക്കുന്നതിന് മുമ്പ് ആദ്യം താൻ മമ്മൂട്ടിയോട് സംസാരിച്ചു. ഇതാണ് നല്ലതെന്ന് മമ്മൂട്ടി പറഞ്ഞെന്നും mohanlal വ്യക്തമാക്കി. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്നുള്ള സംഭവവികാസങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഇന്ന് മലയാളത്തിലെ താരസംഘടന അമ്മയിൽ കൂട്ടരാജി ഉണ്ടായിരിക്കുന്നത്. അമ്മയിലുള്ള മറ്റംഗങ്ങൾ ഇത് വലിയ ഷോക്കാണെന്ന് പറയുകയും ചെയ്തു. ശ്വേതാ മേനോൻ അടക്കം വലിയ ഷോക്കാണ്, മോഹൻലാലിന് ഇത് വലിയ വിഷമമുണ്ടാക്കുന്ന കാര്യം തന്നെയായിരിക്കുമെന്നും ശ്വേതാ മേനോൻ പറയുന്നുണ്ട്. അതുതന്നെയാണ് mohanlal ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നതും. മറ്റംഗങ്ങളുമായി സംസാരിച്ചപ്പോൾ mohanlal വികാരധീനായതും പറയുകയാണ്. ഭരണസമിതി അംഗങ്ങളെല്ലാം രാജിവെച്ചു. പ്രസിഡന്റ് mohanlal രാജി തീരുമാനം ആദ്യം പ്രഖ്യാപിച്ചത്. 17 അംഗ കമ്മിറ്റിയാണ് രാജിവെച്ചത്. സംഘടനയിലെ അംഗങ്ങൾ അടുത്തിടെ ലൈംഗിക ആരോപണത്തിൽപ്പെട്ടതിനാൽ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതിനെ തുടർന്നാണ് രാജിയെന്നാണ് വിശദീകരണം. അമ്മയിലെ ഭിന്നത അടുത്തിടെ രൂക്ഷമായിരുന്നു. വൈസ് പ്രസിഡന്റ് ജഗദീഷിനൊപ്പം യുവതാരങ്ങളും വനിതാ അംഗങ്ങളും സംഘടിച്ചതും പ്രതിസന്ധിയുണ്ടാക്കി. താരങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പിൽ തർക്കിച്ചപ്പോൾ ഭരണസമിതി രാജിവെക്കുന്നതായി mohanlal പ്രഖ്യാപിക്കുകയായിരുന്നു. ഭരണസമിതിയുടെ തെരഞ്ഞെടുപ്പ് വൈകരുതെന്ന് യുവ താരങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. 2 മാസത്തിനുള്ളിൽ ജനറൽ ബോഡി വിളിച്ച് ഭരണസമിതിയെ തെരഞ്ഞെടുക്കും. ഇതുവരെ നിലവിലെ ഭരണസമിതി താൽക്കാലികമായി തുടരാനുമാണ് ആലോചന. ഓൺലൈൻ വഴി ചേർന്ന യോഗത്തിന് ശേഷം വാർത്താക്കുറിപ്പിലാണ് ഭരണസമിതി പിരിച്ചുവിട്ട കാര്യം അറിയിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്നതിനെ തുടർന്ന് സാമൂഹ്യ ദൃശ്യ അച്ചടി മാധ്യമങ്ങളിൽ amma സംഘടനയിലെ ഭരണസമിതിയിലെ ചില ഭാരവാഹികൾ നേരിടേണ്ടി വന്ന ലൈംഗിക ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ അമ്മയുടെ നിലവിലുള്ള ഭരണസമിതി അതിന്റെ ധാർമ്മികമായ ഉത്തരവാദിത്തം മുൻനിർത്തി രാജിവെക്കുന്നു. 2 മാസത്തിനുള്ളിൽ പൊതുയോഗം കൂടി പുതിയ ഭരണസമിതിയെ തെരഞ്ഞെടുക്കും. amma 1-ാം തീയതി നൽകുന്ന കൈനീട്ടവും ആരോഗ്യ ചികിത്സയ്ക്ക് നൽകിപ്പോരുന്ന സഹായവും അമ്മയുടെ സമാദരണീയരായ അംഗങ്ങൾക്ക് തടസ്സം കൂടാതെ ലഭ്യമാക്കാനും പൊതുയോഗം വരെ ഓഫീസ് പ്രവർത്തനം ഏകോപിപ്പിക്കാനും നിലവിലുള്ള ഭരണസമിതി താൽക്കാലിക സംവിധാനമായി തുടരും. അമ്മയെ നവീകരിക്കാനും ശക്തിപ്പെടുത്തുവാനും കെൽപ്പുള്ള പുതിയ നേതൃത്വം അമ്മയ്ക്കുണ്ടാകുമെന്ന ശുഭപ്രതീക്ഷയിലാണ് ഞങ്ങൾ. എല്ലാവർക്കും നന്ദി വിമർശിച്ചതിനും തിരുത്തിയതിനും. രാജിവെച്ചുകൊണ്ടുള്ള മോഹൻലാലിന്റെ വാർത്താക്കുറിപ്പിൽ പറയുന്നത് ഇങ്ങനെയാണ്. ഇതിനുശേഷം പലരും പ്രതികരിച്ചുകൊണ്ട് വാർത്താ മാധ്യമങ്ങളിൽ എത്തിയിരുന്നു. ശ്വേതാ മേനോൻ അടക്കം പറയുന്നത് ഇനി വരുന്ന കാലത്തിൽ അമ്മയുടെ തലപ്പത്ത് പൃഥ്വിരാജ് പ്രസിഡന്റായി എത്തണം എന്ന രീതിയിലൊക്കെയാണ്. നിരവധി പേരുടെ പേരുകളൊക്കെ പറയുന്നുണ്ട് താരങ്ങളും.